കനത്ത മഞ്ഞിൽ ടേക്ക് ഓഫ് റദ്ദാക്കി പൈലറ്റ്. എമർജൻസി വാതിലുകളിലൂടെ പുറത്തിറങ്ങേണ്ടി വന്ന യാത്രക്കാർക്ക് പരിക്ക്. അമേരിക്കയിലെ അറ്റ്ലാന്റ വിമാനത്താവളത്തിലാണ് വെള്ളിയാഴ്ച ഈ സംഭവം നടന്നത്. ഇരുന്നൂറോളം യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് വഴിമാറിയത്. അറ്റ്ലാന്റയിൽ നിന്ന് മിസിയാപോളിസിലേക്ക് പുറപ്പെട്ട delta എയർലൈൻ വിമാനമാണ് അവസാന നിമിഷം ടേക്ക് ഓഫ് റദ്ദാക്കിയത്. ടേക്ക് ഓഫ് ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന് പിന്നാലെ എഞ്ചിൻ തകരാറ് പൈലറ്റ് ശ്രദ്ധിക്കുന്നത്. ഇതോടെ റൺവേയിൽ തന്നെ എമർജൻസി വാതിലുകളിലൂടെ യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് ഇറക്കുകയായിരുന്നു. മഞ്ഞുവീഴ്ച രൂക്ഷമായതിന് പിന്നാലെ അറ്റ്ലാന്റയിൽ നിന്നുള്ള നിരവധി വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടിരുന്നു. ബോയിങ് എഴുന്നൂറ്റി അൻപത്തിയേഴ് മുന്നൂറ് വിമാനത്തിൽ നിന്ന് ഇരുന്നൂറ്റിയൊന്ന് യാത്രക്കാരും രണ്ട് പൈലറ്റുമാരും അഞ്ച് എയർ ഹോസ്റ്റസുമാരാണ് അടിയന്തരമായി പുറത്തിറങ്ങിയത്. എമർജൻസി വാതിലുകളിലൂടെ പുറത്തേക്കിറങ്ങുന്നതിനിടയിൽ നാല് യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അടിയന്തര പ്രോട്ടോകോൾ അനുസരിച്ചാണ് യാത്രക്കാർക്ക് എമർജൻസി വാതിലുകളിലൂടെ പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നത് എന്നാണ് വിമാന കമ്പനി വിശദമാക്കുന്നത്. യാത്രക്കാരുടെ സംരക്ഷണമാണ് ഏറ്റവും പ്രധാനമെന്നും സംഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് ക്ഷമാപണം നടത്തുന്നതുമായി delta എയർലൈൻസ് സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചു. സംഭവത്തിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ അറ്റ്ലാന്റ വിമാനത്താവളത്തിലെ അഞ്ച് റൺവേകളും മണിക്കൂറുകളോളമാണ് അടച്ചിടേണ്ടി വന്നത്. ഇതിനോടകം അറ്റ്ലാന്റയിൽ നിന്നുള്ള അഞ്ഞൂറ് വിമാനങ്ങളാണ് റദ്ദാക്കിയതെന്നാണ് delta എയർലൈൻ വിശദമാക്കുന്നത്. പ്രവചനങ്ങൾക്ക് അതീതമായ രീതിയിലാണ് ഈ മേഖലയിൽ മഞ്ഞുവീഴ്ച. News desk Magnavision.